കാലുകളുടെ ഉപ്പുറ്റി ഭാഗത്ത് അമിതമായിട്ടുണ്ടാവുന്ന പെയിൻ, ഡിസ്കംഫർട്ട് അല്ലെങ്കിൽ ഒരു സെൻസേഷൻ, ഈ ഒരു കണ്ടീഷൻ പലവർക്കും ഉണ്ടാവുന്ന സാഹചര്യമാണ്. പലപ്പോഴും മഴക്കാലത്ത് കൂടുതലായിട്ട് നമ്മളത് കാണാറുമുണ്ട്. ശരിക്കും ഇതൊരു CALCANEAL SPUR എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ ആകാം. CALCANEAL SPUR അഥവാ ഹീൽ സ്പർ എന്ന് പറയുന്നത് നമ്മുടെ ഉപ്പുറ്റിയിൽ ഉണ്ടാവുന്ന ഒരു എക്സ്ട്രാ ബോണി ഗ്രോത്ത് ആണ്. പലപ്പോഴും ഇതിനൊരു സിംറ്റംസ് ഉണ്ടാവാറില്ല. പക്ഷേ പലർക്കും സ്ട്രക്ചറൽ ഡിഫോമിറ്റി ഫുട്സിലുണ്ടെങ്കിലോ അല്ലെങ്കിൽ ഇറഗുലർ സർഫസുകളിൽ നടക്കുകയോ ഹീൽ ചപ്പലുകൾ ഒരുപാട് ഇടുകയോ ഇറഗുലർ പാത്വേ കൂടെ നടക്കുക, ഒരുപാട് കണ്ടിന്യൂസ് നേരം ഇരിക്കുക, ചെരുപ്പുകൾ പെർഫെക്റ്റ് ഫിറ്റിംഗ് അല്ല, ഇങ്ങനെ ഒരുപാട് കൺസേൺസ് കാരണം ഇതിന്റെ പെയിൻ ഇൻക്രീസ് ആണ്. സോ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഈസി ടിപ്സ് ഞാൻ സജസ്റ്റ് ചെയ്യാം. ആദ്യത്തേത്, രാത്രി കിടക്കുന്നതിന് മുൻപ് 1 to 2 teaspoons of apple cider vinegar ചെറു ചൂടുവെള്ളത്തിൽ വെക്കുക. എന്നിട്ട് ആ ഒരു ചെറു ചൂടുവെള്ളത്തിൽ കാല് മുക്കി വെക്കുക. 10 മുതൽ 15 മിനിറ്റ് വരെ മതി. രണ്ടാമതെന്ന് പറയുന്നത് വീട്ടിലുള്ള വെളുത്തുള്ളി, ക്യാംഫർ, എരിക്കിലയുടെ ലീവ്സ്, ഇത് മൂന്നും നിങ്ങൾക്കൊരു പേസ്റ്റ് ആയിട്ട് ആ ഭാഗത്ത് അപ്ലൈ ചെയ്യാം. മൂന്നാമതെന്ന് പറയുന്നത് എരിക്കല ചെറിയ രീതിയിലൊരു നമ്മൾ എന്തെങ്കിലും ഒരു ആയുർവേദിക് ഓയിൽസ് വെച്ച് വാം ചെയ്തിട്ട് അത് ആ ഭാഗത്ത് വെച്ച് കെട്ടുന്നതും വളരെയധികം സഹായകരമായിരിക്കും. സോ ഈ ടിപ്സ് ഒന്ന് ട്രൈ ചെയ്ത് let me know. Thank you.